ഇന്ത്യ വേദിയാകേണ്ടിയിരുന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് സെപ്റ്റംബറിൽ യു എ ഇയിൽ നടത്താൻ ധാരണയായി. ധാക്കയിൽ നടന്ന ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. വീണ്ടുമൊരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് കൂടിയാണ് ഇതോടെ സാധ്യത തെളിയുന്നത്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ഇപ്പോൾ എ പി സജിഷ ചേരുന്നുണ്ട്. സജിഷ, ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറെ കാത്തിരിക്കുകയാണ് ഇനി അങ്ങോട്ട് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് വേണ്ടി. നമുക്കറിയാം, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി ബന്ധമൊക്കെ ചെറിയ പിരിമുറുക്കത്തിലൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ചും ഈ പഹൽഗാം വിഷയമൊക്കെ ആയി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂറുമൊക്കെ ആയി ബന്ധപ്പെട്ട് രാജ്യങ്ങൾ തമ്മിലൊരു ഉഭയകക്ഷി ബന്ധത്തിൽ പിരിമുറുക്കം നിലനിൽക്കുന്നൊരു സാധ്യത സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ. നമുക്കറിയാം, ബി സി സി ഐ ഒക്കെ ഈ യോഗത്തിൽ നിന്ന് പോലും ഒരു ഘട്ടത്തിൽ വിട്ടുനിന്നിരുന്നു. ഒടുക്കം ഇപ്പോൾ ബി സി സി ഐ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഒരു നിഷ്പക്ഷ വേദി ഇവിടെ ധാരണയായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സെപ്റ്റംബറിലാണ്, എങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന്റെയൊക്കെ ബാക്കി കാര്യങ്ങൾ?
ഭദ്ര, ക്രിക്കറ്റ് ക്രീസിൽ ഏറ്റവും ആവേശം പകരുന്ന ഇന്ത്യ പാക് പോരാട്ടത്തിന് ഒരിക്കൽ കൂടി കളമൊരുങ്ങുകയാണ് കളമൊരുങ്ങുകയാണ്. സെപ്റ്റംബറിലാണ് മത്സരം നടക്കാൻ തീരുമാനം. സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയായിരിക്കും ഏഷ്യ കപ്പ് ക്രിക്കറ്റ്. അതൊരു ടി ട്വന്റി മാതൃകയിലായിരിക്കും. ഇന്ന് ധാക്കയിൽ ചേർന്ന, അതായത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന് പുറമെ നമ്മുടെ ബി സി സി ഐയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ, രണ്ട് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന യോഗത്തിലാണ് ഇപ്പോൾ ഒരു ധാരണയായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യയിലായിരുന്നു നടക്കേണ്ടിയിരുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന് ശേഷം ഒരിക്കൽ കൂടി ഒരു ഹൈബ്രിഡ് വേദിയിൽ ഇന്ത്യ പാക് മത്സരം, ഇന്ത്യയും പാകിസ്ഥാനും പങ്കെടുക്കുന്നു പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഹൈബ്രിഡ് വേദിയിലേക്ക് ഒരു ഏഷ്യ കപ്പ് ക്രിക്കറ്റും കൂടി മാറ്റുകയാണ്. ഇന്ത്യയിലായിരുന്നു മത്സരം ടു ഈ ടൂർണമെന്റ് നടക്കേണ്ടിയിരുന്നത്. പക്ഷേ പഹൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ, അതിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തെ എല്ലാത്തിൻ്റെയും ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഹൈബ്രിഡ് വേദിയിൽ മത്സരം നടത്താനുള്ള ഒരു തീരുമാനം വരുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് പോലെ തന്നെ അന്ന് പാകിസ്ഥാനായിരുന്നു വേദിയാവേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ മത്സരങ്ങളും ഫൈനലും സെമിഫൈനലും എല്ലാം യു എ ഇയിലേക്ക് മാറ്റുകയാണ്. ഇപ്പോഴും തുടർന്നും വേദിയാവുന്നത് യു എ ആണ്. ഇതിൽ എട്ട് ടീമുകൾ, അതിൽ ഇന്ന് ഏറ്റവും ആകാംക്ഷയോടെ കാണികൾ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാക് പോരാട്ടം സെപ്റ്റംബർ ഏഴിന് നടത്താനാണ് തീരുമാനം. ഏകദേശം അത് തന്നെയാണ് ധാരണയായിട്ടുള്ളത്, അത് തന്നെയാണ് സാധ്യത തെളിയുന്നതും. പക്ഷേ ഇതിൽ ഏറ്റവും ഉറ്റുനോക്കുന്നത് എട്ട് ടീമുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഇതിനു മുമ്പ് ടി ട്വന്റി ലോകകപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഇത്തവണ ടി ട്വന്റി മാതൃകയിലാണ് നടത്താൻ പോകുന്നത്. ഇതിൽ ഇന്ത്യക്ക് പുറമെ എട്ട് ടീമുകളാണ് മൊത്തം പങ്കെടുക്കുന്നത്. ഇന്ത്യക്ക് പുറമെ Pakistan, Sri Lanka, Afghanistan, Oman, U A E തുടങ്ങി നിരവധി ടീമുകൾ പങ്കെടുക്കും. നിലവിലെ ജേതാക്കൾ ഇന്ത്യയാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും ആകാംക്ഷ, ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഇപ്പോൾ വേദി മാറ്റുമ്പോഴും ഏറ്റവും കാണികൾ ഏറ്റവും ഉറ്റുനോക്കുന്നത് ഇന്ത്യ പാക് പോരാട്ടത്തിന്, ഇന്ത്യ പാക് ക്രിക്കറ്റിൽ ഒരു ക്രിക്കറ്റ് ഏറ്റുമുട്ടലിന്, ഒരു ഏറ്റവും ആവേശം പകരുന്ന ഒരു ക്രിക്കറ്റ് ഏറ്റുമുട്ടലിന് കൂടിയാണ് ക്രിക്കറ്റ് ആരാധകർ, ക്രിക്കറ്റ് ലോകം ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും സജിഷ, നമുക്കറിയാം ഈ വേൾഡ് ചാമ്പ്യന്മാരുടെ മത്സരമൊക്കെ ഉണ്ടായിരുന്നു എഡ്ജ് ബാസ്റ്റണിൽ. എന്തായാലും അത് ഇന്ത്യ അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പാകിസ്ഥാനെതിരായിട്ടുള്ള മത്സരത്തിൽ നിന്നൊക്കെ. പക്ഷേ ആ ഒരു ആശങ്ക അത് ക്രിക്കറ്റ് ആരാധകരിലും ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. കാരണം ഒരു പക്ഷേ ഇന്ത്യ പിന്മാറുകയായിരുന്നെങ്കിൽ കോടികളുടെ നഷ്ടമായിരുന്നു പാകിസ്ഥാന് ഉണ്ടാകുമായിരുന്നത്. പക്ഷേ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന കായിക മേഖലയ്ക്ക് അത് അതിൽ ബി സി സി ഐ ഇപ്പോൾ ഒരു നിർണായകമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഭദ്ര, ഇതിലേറ്റവും എടുത്തു പറയാനുള്ളത് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുമ്പോഴായിരുന്നു പാകിസ്ഥാനായിരുന്നു വേദി, ആതിഥേയരായിട്ടുണ്ടായിരുന്നത് പാകിസ്ഥാനായിരുന്നു. ആ സമയത്താണ് ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ് കൊണ്ട് തന്നെ ഇന്ത്യ പിന്മാറുകയും ബി സി സി ഐ പിന്മാറുകയും ഇന്ത്യൻ കേന്ദ്ര സർക്കാർ ഇത് അറിയിക്കുകയും വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ഇതിനെ തുടർന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന് പങ്കെടുക്കില്ല എന്നൊരു തീരുമാനവും വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനെ തുടർന്നുള്ള ഒരു വലിയൊരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലായിരുന്നു I C സിയും I C C ഇടപെടുകയും ബി സി സി ഐയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു ചർച്ച നടത്തുകയും ഇതിൽ ഹൈബ്രിഡ് വേദി, അതായത് ന്യൂട്രൽ ന്യൂട്രലായിട്ടുള്ള ഒരു വേദിയിൽ ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനും അല്ലാതെ മറ്റൊരു വേദിയിലേക്ക് ഇത് പരിഗണിക്കുകയും അതാണ് യു എ ഇയിലേക്ക് വേദിയാവുകയും ചെയ്തത്. ഇത് വനിതാ ക്രിക്കറ്റിനെയും ഭദ്ര ചോദിച്ചതിൻ്റെ ഒരു ഇത് വനിതാ ക്രിക്കറ്റിനെയും ടി ട്വൻ്റി ക്രിക്കറ്റിൽ ലോകകപ്പ് വരാൻ പോകും, അതിലും ഒരു വനിതാ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്, അതിലും ഈ ഇന്ത്യ പാകിസ്ഥാനും പങ്കെടുക്കുന്നതിന് ഒരു ഹൈബ്രിഡ് വേദി പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ്, കാരണം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന് ശേഷമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആ സമയത്ത് ഇവിടെ I P L cricket നടക്കുന്നുണ്ടായിരുന്നു. പഞ്ചാബിൽ ധർമ്മ ധരംശാലയിൽ ഈ ക്രിക്കറ്റ് നടക്കുമ്പോൾ അവിടെയും ഭീഷണിയുണ്ടായിരുന്നു. അതിനെ തുടർന്ന് മത്സരം താൽക്കാലികമായി നിർത്തിവെക്കുകയും അങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികൾ ക്രിക്കറ്റ് ലോകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇപ്പോൾ ഇപ്പോഴും ഏഷ്യ തുടർന്നുള്ള മത്സരങ്ങളാണെങ്കിലും പാകിസ്ഥാനും ഇന്ത്യയും പങ്കെടുക്കുന്ന മത്സരങ്ങൾ, ഇന്ത്യയോ പാകിസ്ഥാനോ വേദിയാകുന്ന മത്സരങ്ങൾ തൽക്കാലത്തേക്ക് ഇരു രാജ്യങ്ങളിലേക്കും നടത്തേണ്ടതില്ല എന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ബി സി സി ഐയും തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ആണെങ്കിൽ ഇന്ത്യ ആയിരുന്നു വേദി. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് പാകിസ്ഥാനിലായിരുന്നെങ്കിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഇന്ത്യ ആയിരുന്നു വേദിയാവേണ്ടിയിരുന്നത്. ആ വേദിയാണ് ഇപ്പോൾ തുടർന്നുള്ള ചർച്ചകൾ തുടർന്ന് ഒരു ഹൈബ്രിഡ് വേദിയിലേക്ക് യു എ ഇയിലേക്ക് മാറ്റിയിട്ടുള്ളത്.
ശരി.
ഭദ്ര.